വരാൻ പോകുന്ന കെ-റെയിൽ, കെ-റെയിൽ വരും കേട്ടോ, അതിന് യാതൊരു സംശയവുമില്ല. അത് അതിവിടെ വരിക തന്നെ ചെയ്യും.
എങ്ങനെയെങ്കിലും ഈ ഭരണം ഒന്ന് അവസാനിച്ച് കണ്ടാൽ മതി, അതായത് കേരളത്തിലെ ഇപ്പോഴത്തെ ഈ ഭരണം എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിച്ച് കിട്ടിയാൽ മതി എന്ന് ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന ആരാന്നറിയോ? നമുക്ക് തോന്നും ഇവിടുത്തെ ജനങ്ങളാണ്, ഇവിടുത്തെ സാധാരണക്കാരാണ് എന്ന്. പക്ഷെ ഒരിക്കലും ഇവിടുത്തെ സാധാരണക്കാരല്ല. അത് ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത് നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan തന്നെയാണ്. എങ്ങനെയെങ്കിലും ഇതൊന്ന് അവസാനിപ്പിച്ച് കിട്ടിയാൽ മതി എന്ന്. അതിനുവേണ്ടിയാണ് അദ്ദേഹം കേന്ദ്രത്തെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കേന്ദ്രത്തിൽ കിട്ടാനുണ്ട് കിട്ടാനുണ്ട്, ഇനിയും കോടികൾ കിട്ടാനുണ്ട്, കോടികൾ കിട്ടാനുണ്ട് എന്നിങ്ങനെ പറയുന്നു. ജനങ്ങളെ ഇങ്ങനെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അതേസമയം കോടതിയിലെത്തുമ്പോൾ കോടികൾ കടം തരാൻ വേണ്ടിയിട്ട് നടപടികൾ എടുക്കണം, അനുവദിക്കണം എന്നൊക്കെയാണ് കോടതിയിൽ പറയുന്നത്, സുപ്രീം കോടതിയിൽ പറയുന്നത്. ഈ അടുത്ത കാലത്ത് ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്ന് വരെ, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഇതുവരെ കാണാത്ത ഒരു പ്രതിഭാസം ഉണ്ടായി. രാഷ്ട്രപതിക്കെതിരെ കോടതിയിൽ പോവുക, ഫയൽ ഒപ്പുവെക്കാത്തതിന് സെക്രട്ടറിയെ വെച്ചുകൊണ്ട് കോടതിയിൽ, സുപ്രീം കോടതിയിലേക്ക് പോവുക. അതിനു മുമ്പും അതുപോലെ മറ്റൊരു സംഭവം ഉണ്ടായി, ഗവർണർക്കെതിരെ കോടതിയിൽ പോവുക എന്ന് പറഞ്ഞാൽ ഗവർണർ ഒപ്പുവെക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഗവർണറുടെ നടപടികൾക്കെതിരെ കോടതിയിൽ പോവുക. അപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുള്ള ആദ്യത്തെ സംസ്ഥാനമാണ് കേരളം. നിരന്തരം ഇത് ചെയ്യുന്നു. എന്നിട്ടോ എന്നിട്ട് എങ്ങനെയെങ്കിലും ഗവർണറെ പ്രകോപിപ്പിച്ചുകൊണ്ട് ഇവിടെ ഒന്ന് പിരിച്ചുവിട്ടുകൊണ്ട്, ഈ സർക്കാരിനെ ഒന്ന് പിരിച്ചുവിട്ടുകൊണ്ട് ഇവിടെ കേന്ദ്രഭരണം ഏർപ്പെടുത്താനോ അല്ലെങ്കിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താനോ എന്തെങ്കിലും വല്ല മാർഗമുണ്ടോ നോക്കുന്നുണ്ടായിരുന്നു. ഒക്കെ പരാജയപ്പെട്ടു. കാരണം കേന്ദ്ര സർക്കാരിന് ഇതൊക്കെ അറിയാം, ഇദ്ദേഹത്തിന്റെ നാടകം മുഴുവൻ അറിയാം. എന്തുകൊണ്ടാണ് ഇങ്ങനെ കളിക്കുന്നതെന്നറിയോ? കോടികൾ, ശതകോടികൾ കടം വാങ്ങി, അതിൽ നിന്ന് കോടികൾ കമ്മീഷൻ വാങ്ങി ഓരോരോ പദ്ധതികൾ തുടങ്ങി വെച്ചു ഇവിടെ. കെ-റെയിൽ നമുക്കറിയാലോ, കെ-റെയിലിൽ കുറ്റിയിടാൻ വേണ്ടിയിട്ട് കോടികളാണ് ചെലവഴിച്ചത്. ആ കുറ്റികളെവിടെ?
അപ്പോൾ മെട്രോ, കെ-റെയിൽ, വാട്ടർ മെട്രോ ഇതെല്ലാം കൂടി ഇവിടെ സംഗമിക്കുകയാണ്. ഒരു നില മെട്രോ, മേലെ നില കെ-റെയിൽ.
കെ-റെയിൽ ദോ വരുന്നു ദോ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ കുറ്റിയിടലും ബഹളവും ആകെ സമരവും ബഹളവും സമരവും ബഹളം ഉണ്ടാവുന്ന എല്ലാവർക്കും അറിയാം. ഈ പദ്ധതി എവിടെ എത്തുന്നില്ല എന്നും അറിയാം. എന്നിട്ടും അതിനുവേണ്ടി കോടികൾ ചെലവഴിച്ചു, കോടികൾ കമ്മീഷൻ അടിച്ചു മാറ്റി. ഇന്ന് ആ കുറ്റികൾ അവിടെ, ഒരു കുറ്റി എവിടെയെങ്കിലും കാണാനുണ്ടോ? ഇല്ല. അതെങ്ങോട്ട് പോയെന്ന് അറിയാൻ വയ്യ. അങ്ങനെ അതിന്റെ അവസ്ഥ അതാ. പിന്നെ വന്നത് കെ ഫോണാണ്. ഇപ്പൊ എന്തേ K Fon ഒക്ടോബർ മുതൽ, വരുന്ന ഒക്ടോബർ മുതൽ പതിമൂന്ന് വർഷത്തേക്ക് പ്രതിമാസം നൂറ് കോടി രൂപ വീതം തിരിച്ചടയ്ക്കണം. കൊട്ടിഘോഷിച്ചുകൊണ്ടുവന്നൊരു പദ്ധതിയാണ് Kfon എന്ന് പറയുന്നത്. ഇവിടുത്തെ കേരളത്തിലെ സാധാരണക്കാർക്ക് മുഴുവൻ ഹൈ സ്പീഡ് ഇന്റർനെറ്റ് ഇത് Kfon കൊടുക്കാൻ പോകുന്നു. കുറെ കേകളുണ്ട്. ഇവിടെ കൊടുക്കുന്ന കേകളൊക്കെ എവിടെ നിന്നൊക്കെ അടിച്ചു മാറ്റിയതല്ലേ? കെ കിറ്റ് കൊടുത്തു. കിറ്റും അതിനുള്ളിലെ മൂക്കിൽ വെക്കാൻ കൊള്ളാത്ത ഒരു മാസ്കും, ഇത് രണ്ടും മാത്രമല്ലേ കേരള സർക്കാർ ഉണ്ടാക്കിയത്? ബാക്കിയൊക്കെ കേന്ദ്ര സർക്കാർ കൊടുത്തതല്ലേ കിറ്റ്. എന്നിട്ട് കേന്ദ്രം കൊടുത്ത ആ സാധനങ്ങൾ കേരളത്തിന്റെ കിറ്റിനകത്തിട്ടിട്ട് കിറ്റ് കൊടുത്തതിന് വോട്ട് വാങ്ങി രണ്ടാമതും വിജയിച്ചതല്ലേ ഈ സർക്കാർ. അതേപോലെ മറ്റു പദ്ധതികൾ, ഭവന നിർമ്മാണ പദ്ധതികൾ, എന്തെല്ലാം പദ്ധതികൾ, എന്തിന് ബി പി എല്ലുകാരുടെ റേഷൻ ഗോതമ്പ് പോലും കെ ആട്ട എന്ന് പറയുന്ന രീതിയിൽ കൊടുക്കുന്നുണ്ട്. എവിടെ നിന്നാണ് ഈ കെ ആട്ട വരുന്നത്? റേഷൻ കടയിലേക്ക് റേഷൻ കാർഡ് ഉടമകൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഗോതമ്പ്, ആ ഗോതമ്പ് അവർക്ക് കൊടുക്കാതെ അതെടുത്ത് പൊടിക്കുന്നു. പൊടിച്ചിട്ട് പാക്കറ്റിലാക്കിയിട്ട് അതിനെ കെ ആട്ടയാക്കി കണ്ടങ്ങോട്ട് കൊടുക്കുന്നു. അപ്പൊ കെ ആട്ട, ഇത് കേട്ടാ തോന്നും കേരള സർക്കാരാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന്. അതായത് കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന പദ്ധതികൾ അല്ലെങ്കിൽ മറ്റുള്ള ആരെങ്കിലും കൊടുക്കുന്ന എവിടെന്നെങ്കിലും കിട്ടുന്ന പദ്ധതികളെ സ്വന്തം പേരിലാക്കി കൊടുക്കുന്നതല്ലാതെ എന്താണ് ഈ സർക്കാർ ചെയ്തിട്ടുള്ളത്? ഇപ്പൊ ദേ Kfon, ഈ Kfon തന്നെ എത്ര കോടി രൂപ അതിൽ കമ്മീഷൻ അടിച്ചു മാറ്റിയിട്ടുണ്ടാവും? ദേ നൂറ് കോടി രൂപ വീതം മാസാമാസം അടയ്ക്കണം. അതായത് പതിമൂന്ന് വർഷത്തേക്ക് അടക്കണമെന്ന്. എവിടെ നിന്ന് അടയ്ക്കും? ഇവിടെ ശമ്പളം കൊടുക്കാൻ പൈസയില്ല, സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൊടുക്കാൻ പൈസയില്ല, അതേപോലെ പെൻഷൻ കൊടുക്കാൻ പൈസയില്ല, ഒന്നിനും പൈസയില്ല. നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ദിവസം കോടതിയിൽ പറഞ്ഞത്, പെൻഷൻ സർക്കാർ കൊടുക്കേണ്ട ഉത്തരവാദിത്വമൊന്നുമില്ല, പെൻഷൻ സർക്കാർ കൊടു കൊടുക്കാന്ന് പറഞ്ഞാൽ ഒരു ഔദാര്യം മാത്രമാണെന്ന്. പക്ഷേ പിണറായി സർക്കാർ ഒരു കാര്യം മനസ്സിലാക്കണം, കേരളത്തിലെ ഓരോ പൗരനും അവന് സ്വതന്ത്രമായി സ്വന്തമായി അവന് അല്ലലില്ലാതെ അലട്ടില്ലാതെ ജീവിക്കാൻ ഉള്ള അവസരം ഉണ്ടാക്കേണ്ട, ആ സാഹചര്യം ഒരുക്കേണ്ട ഉത്തരവാദിത്വം ഈ സർക്കാരിനാണ്. അതിനുവേണ്ടിയാണ് നിങ്ങളെ വോട്ട് കൊടുത്ത് അങ്ങോട്ട് അയക്കുന്നത്, അല്ലാതെ നിങ്ങൾക്ക് തോന്നിയതുപോലെ ചെയ്യാനല്ല. ഇവിടെ പട്ടിണി കിടക്കാൻ പാടില്ല, വസ്ത്രമില്ലാതിരിക്കാൻ പാടില്ല, പാർപ്പിടമില്ലാതിരിക്കാൻ പാടില്ല, ഇതൊക്കെ അവർക്ക് വേണം. ഇതൊക്കെ അവർക്ക് ഉണ്ടാക്കി കൊടുത്ത് അവർ യാതൊരു അലട്ടലും ഇല്ലാതെ സുഖമായി ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്വം അത് ഞാൻ ഏറ്റിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ് അവിടെ ഇരിക്കുന്നത്. നിങ്ങൾ അധികാരികളല്ല, അവരുടെ സേവകരാണ്. അവർക്ക് അതൊക്കെ ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിൽ വരും ഈ പെൻഷനൊക്കെ. സർക്കാരിന്റെ ഉത്തരവാദിത്തമില്ലാതെ നാണവും മാനവും ഉളുപ്പും ഇല്ലാതെ അങ്ങോട്ട് പറഞ്ഞല്ലോ സർക്കാരിനൊന്നും കൊടുക്കേണ്ട, അത് ഔദാര്യമാണെന്ന്, ജനങ്ങളുടെ ഔദാര്യമാണെന്ന്. നിങ്ങളെന്താ ഒരു കാര്യം മനസ്സിലാക്കാത്തത്? ജനങ്ങൾ നിങ്ങൾക്ക് തന്നിട്ടുള്ള ഒരു ഔദാര്യം മാത്രമാണ് ഈ ഈ പദവി എന്നറിയില്ലേ? ഇനി ഒന്നോ രണ്ടോ കൊല്ലം കൂടെ കഴിയുമ്പോൾ, ഇനി അടുത്ത അസംബ്ലി ഇലക്ഷൻ ആകുമ്പോൾ ഇതേ ജനങ്ങളുടെ മുന്നിൽ ചെന്ന് കൈകൂപ്പി കൈ നീട്ടിക്കൊണ്ട് നിങ്ങൾ ഇരക്കുമല്ലോ. ഒന്ന് ഒന്ന് ഒരു വോട്ട് തരണേ, ഒരു വോട്ട് തരണേ. എന്തിനാണ് ഇരക്കുന്നത്? അവരാണ് രാജാക്കന്മാർ. അവർ നിങ്ങൾക്ക് വോട്ട് തരുന്നത് അവരെ നിങ്ങളുടെ മുന്നിൽ വന്ന് ഓച്ചാനിച്ച് നിർത്താനും നിങ്ങളുടെ ഔദാര്യത്തിന് വേണ്ടി അവരെ കൈനീട്ടാനും വേണ്ടിയല്ല. അവരുടെ അവകാശങ്ങൾ, അവരുടെ കാര്യങ്ങൾ കൃത്യമായി ചെയ്തു കൊടുക്കാന്ന് കരുതി തന്നെയാണ്. അതുകൊണ്ട് പെൻഷൻ കൊടുക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കുള്ള തന്നെയാണ്. അല്ലാതെ നിങ്ങൾ ഉത്തരവാദിത്തം അല്ലെന്ന് ആരാ പറഞ്ഞത്? കൊടുക്കാൻ ബാധ്യതയില്ല, ഞങ്ങളുടെ ഔദാര്യമാണ്, സൗകര്യം ഉണ്ടെങ്കിൽ കൊടുക്കുമെന്ന് പറയാൻ നാണമില്ലേ? എവിടെയെങ്കിലും അവിടെ പറഞ്ഞാലും കുഴപ്പമില്ല, കോടതിയിലാതെ പറഞ്ഞേക്കുന്നത്. ഇപ്പൊ നോക്കൂ, അടുത്ത ഒക്ടോബർ മുതൽ നൂറ് കോടി രൂപ അത് എവിടെ നിന്നെടുത്ത് കൊടുക്കും?
പിഴിയാൻ വേണ്ടി മാത്രം കേരളത്തിലെ ജനം ഇനിയും ബാക്കിയെന്നേ പറയാനുള്ളൂ. ഇനി എവിടെയൊക്കെ പിഴിയാനുള്ളത്? ഒരു വണ്ടി എടുത്താൽ പിഴിയാനുണ്ട്. ഇപ്പൊ പുക പാസ്സാക്കി കൊടുക്കൂല. പാസ്സാക്കി കൊടുക്കാതെ പിഴ പിഴ അടയ്ക്കാൻ വേണ്ടിയിട്ട് വണ്ടി ടൂ വീലർ കൊണ്ട് പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ അത് ഏത് പുതിയ വണ്ടിയാണെങ്കിലും പുക ടെസ്റ്റ് പാസ്സാവുന്നില്ല. അപ്പോൾ ഈ വണ്ടി കഷ്ടകാലത്തിന് ഓടിച്ചുകൊണ്ട് പോയാൽ മറ്റേ ക്യാമറ വെച്ചിട്ടൊരു അടിയടിക്കും, രണ്ടായിരം രൂപ അവന്റെ വീട്ടിലെത്തും. അത് അടച്ചില്ലെങ്കിൽ അവന്റെ സ്ഥാപക ജന്മ കൂടും കൊടുക്കുക എല്ലാം കൂടെ എടുത്തോണ്ട് പോവുകയും ചെയ്യും. എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്ത്, ഈ സംസ്ഥാനത്ത് മനുഷ്യന് ജീവിക്കാൻ കഴിയാത്ത, ഒരാൾക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ ഉണ്ണുന്നതിനും തുമ്മുന്നതിനും തൂറുന്നതിനും വരെ കമ്മീഷൻ വാങ്ങി അടിച്ചു മാറ്റി എന്ന് പറഞ്ഞാൽ അവന്റെ എവിടെ നിന്നൊക്കെ പിഴിയാൻ പറ്റുമോ അവിടെ നിന്നൊക്കെ പിഴിഞ്ഞെടുക്കുന്ന ഒരു സർക്കാരായി ഇത് മാറിയിരിക്കുമ്പോൾ എങ്ങനെ പ്രതികരിക്കാതിരിക്കുന്നത്? ഇനിയിപ്പോ ഈ നൂറ് കോടിക്കും കൂടെ ഏതൊക്കെ രീതിയിൽ പിടിച്ചു നേടിയിടേണ്ടി വരും? ഇനി വരാനിരിക്കുന്നു കെ ഫോണിന്റെ കാര്യം മാത്രമാണ് ഈ വന്നത്. കെ റെയിലിൻ്റെത് വേറെ വരാനുണ്ട്. ഇനി ഏതൊക്കെ പദ്ധതികൾ വരാനുണ്ട്, എന്തിനൊക്കെ പണം എടുത്തു, എവിടെ നിന്നൊക്കെ എടുത്തു എന്നൊക്കെ ആർക്കൊക്കെ അറിയാം. ഇപ്പൊ മസാല ബോണ്ട് ഇവിടുന്ന് പിരിച്ച പണം എവിടെ നിന്നൊക്കെ കുറച്ച് പിരിച്ച പണം പണി കിട്ടുമെന്നറിഞ്ഞപ്പോ കുറച്ച് പണം കൊണ്ടുവന്ന് അടച്ചു എന്ന് കേട്ടു. അത് കുറച്ചാണ്, പലിശേന്റെ പലിശ പോലും ആവൂല. അപ്പോ K Fon, K rail, K plane, K car, K water metro എന്ന് പറഞ്ഞിട്ട് ഓരോന്നിനും ഇങ്ങനെ എടുത്ത് മറിച്ച് തിരിമറിഞ്ഞിട്ടുള്ള പൈസ ഉണ്ടല്ലോ, ഇതെല്ലാം തിരിച്ചടക്കേണ്ടി വരുമ്പോ കേരളത്തിലെ ജനങ്ങളുടെ അവസ്ഥ എന്താവുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
അപ്പോൾ മെട്രോ, കെ-റെയിൽ, വാട്ടർ മെട്രോ ഇതെല്ലാം കൂടി ഇവിടെ സംഗമിക്കുകയാണ്. ഒരു നില മെട്രോ, മേലെ നില കെ-റെയിൽ. വരാൻ പോകുന്ന കെ-റെയിൽ, കെ-റെയിൽ വരും കേട്ടോ, അതിന് യാതൊരു സംശയവുമില്ല. അത് അതിവിടെ വരിക തന്നെ ചെയ്യും.